നമുക്കെല്ലാവർക്കും സുപരിചിതമായ വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. വിശുദ്ധ അന്തോണീസ് വിശുദ്ധ കുർബാന ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നു. മുൻപിലായി ഒരു കഴുത ദിവ്യകാരുണ്യത്തെ ആരാധിച്ചു നിൽക്കുന്നതും. ഈ ചിത്രത്തിൻ്റെ പിന്നിൽ ഒരു സംഭവമുണ്ട്. ഒരിക്കൽ വിശുദ്ധ അന്തോണീസ് വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അവിശ്വാസി വിശുദ്ധ കുർബാനയ്ക്കെതിരെ സംസാരിക്കുകയും വിശുദ്ധ കുർബാന സത്യമായി ഈശോ ഉണ്ട് എന്ന് കാണിച്ചു നൽകാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. വിശുദ്ധ അന്തോണീസ് വെല്ലുവിളി ഏറ്റെടുത്തു. ആ അവിശ്വാസി പറഞ്ഞു, എങ്കിൽ ഞാൻ എൻ്റെ കഴുതയെ 3 ദിവസം തീറ്റ നൽകാതെ കൊണ്ടുവരാം. തങ്ങൾ വിശുദ്ധ കുർബാനയായി വരണം. ആ കഴുത തീറ്റ നിരാകരിച്ച് വിശുദ്ധ കുർബാനയെ വണങ്ങണം. 3 ദിവസം കഴിഞ്ഞ് ആ അവിശ്വാസി കഴുതയുമായി വന്നു. വിശുദ്ധൻ പ്രാർത്ഥന കഴിഞ്ഞ് വിശുദ്ധ കുർബാന കയ്യിൽ വഹിച്ചു നിന്നു. ആ അവിശ്വാസി കഴുതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ അതിൻ്റെ മുമ്പിൽ വെച്ചു. എന്നാൽ ആ കഴുത തീറ്റ നിരാകരിച്ച് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വണങ്ങി നിന്നു. ഇത് കണ്ട് ധാരാളം പേർ വിശ്വാസം സ്വീകരിച്ചു. കഴുതയ്ക്ക് വിശുദ്ധ കുർബാനയിൽ അതിൻ്റെ സൃഷ്ടാവിനെ കാണാൻ സാധിച്ചു. വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ വിശുദ്ധ കുർബാനയും അതിൻ്റെ മഹനീയ ശ്രേഷ്ഠതയും തിരിച്ചറിയുവാനും സത്യമായി നമ്മുടെ ഇടയിലേക്ക് വരുന്ന ഈശോയെ പൂർണ്ണ വിശ്വാസത്തോടെ സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ.